Friends, welcome back to our channel. മൂന്നാം ക്ലാസ്സിലെ മലയാളത്തിലെ നമ്മളൊന്ന് എന്ന യൂണിറ്റിലെ മറ്റൊരു പാഠഭാഗമായ ചെടി നമ്മോട് പറയുന്നത് എന്ന പാഠഭാഗമാണ് ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് ഈ ഒരു പാഠഭാഗത്ത് പറയുന്നത്, ഇതിലെ പഠന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. ചെടി നമ്മോട് പറയുന്നത്. നിലമ്പൂരിലെ ഗോത്ര വിഭാഗക്കാരായ ഏതാനും കുട്ടികൾ അവരുടെ ഭാഷയിൽ എഴുതിയ ഒരു രചനയും അത് മലയാളത്തിലേക്ക് മാറ്റി എഴുതിയതും താഴെ കൊടുത്തിരിക്കുന്നു. വായിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഗോത്ര വിഭാഗത്തിലെ കുട്ടികൾ എഴുതിയത്: ഗൂസ് കൈനീട്ടത്, കുട്ടി കൈനീട്ടി, ചെടി സങ്കടപ്പന്ത്, ചെടി സങ്കടപ്പെട്ടു, എന്തെന്തത്, എന്തേ എന്നുള്ള അർത്ഥത്തിലാണ്. ജേനുക്കുന്നി വരുതല്, തേനീച്ച വരുമ്പോൾ എന്നാണ്. നാൻ എന്തേള് കേളും, ഞാൻ എന്തു പറയും. ബണ്ട് വരുതല്, ഞാൻ എന്തേള് കേളും. ശലഭം വരുമ്പോൾ ഞാൻ എന്തു പറയും. പക്കി വരുതല്, ഞാൻ എന്തേള് കേളും. കുരുവി വരുമ്പോൾ ഞാൻ എന്തു പറയും. ഗൂസ് ചെടിക്ക് ഒരു മുന്തു കൊണ്ടത്, കുട്ടി ചെടിക്ക് ഒരു മുത്തം കൊടുത്തു. അപ്പോൾ ഇത് രണ്ടുമാണ് ഇവിടെ തന്നിട്ടുള്ളത്. അവരെഴുതിയതും നമ്മുടെ ഭാഷയിൽ ഇതെങ്ങനെയാണ് പറയുക എന്നുള്ളതുമാണ് തന്നിട്ടുള്ളത്. ഗോത്രവിഭാഗക്കാരുടെ ഭാഷ എന്ന് പറയുന്നത് മലയാളം തന്നെയായിരിക്കും, പക്ഷെ അതിൽ നിന്ന് കുറച്ച് വ്യത്യാസം ഉണ്ടായിരിക്കും. അവരുപയോഗിക്കുന്ന വാക്കുകളും മറ്റുമൊക്കെ വ്യത്യാസം ഉള്ളതാണ്. അപ്പം അതുകൊണ്ടാണ് അതും നമ്മൾ നമ്മുടെ ഭാഷയിൽ എഴുതിയത് രണ്ടും കൂടെ തന്നിട്ടുള്ളത്, നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. ഇനി ഇതിലെ പ്രവർത്തനങ്ങൾ നോക്കാം. രണ്ട് രചനകളും വായിച്ച് വാക്കുകളിലുള്ള സാമ്യവും വ്യത്യാസവും കണ്ടെത്താനാണ് പറഞ്ഞിട്ടുള്ളത്. സാമ്യമുള്ള വാക്കുകൾ ഏതൊക്കെയാണ്? കൈ, ചെടി, സങ്കടം, ഞാന്. ഇനി വ്യത്യാസമുള്ള വാക്കുകൾ എന്ന് പറയുന്നത് ഗൂസ്, നീണ്ടത്, ബന്ത്, എയ്ന്തത്, ചേനുക്കുന്നി, വരുതല്, എന്തേള്, കേളും, ബണ്ട്, പക്കി, മുന്ത്, കൊണ്ടത്. ഇതൊക്കെ വ്യത്യാസമുള്ള വാക്കുകളാണ്, നമ്മൾ സാധാരണ നോർമലായിട്ട് ഉപയോഗിക്കുന്ന വാക്കുകളല്ല. ഇനി കുട്ടി കൈ നീട്ടിയത് എന്തിനായിരിക്കും? എന്തിനാണ്? പൂവ് പറിക്കാനാണ് കുട്ടി കൈ നീട്ടിയത്. പൂവ് പറിക്കാനാണ് കുട്ടി കൈ നീട്ടിയത്. ആർക്ക് അവകാശപ്പെട്ടതാണ് പൂക്കൾ? ആർക്കാണ്? തേനീച്ചക്കും ശലഭത്തിനും കുരുവികൾക്കുമെല്ലാം അവകാശപ്പെട്ടതാണ് പൂക്കൾ. ഒന്നുകൂടെ പറയാം, തേനീച്ചക്കും ശലഭത്തിനും കുരുവികൾക്കുമെല്ലാം അവകാശപ്പെട്ടതാണ് പൂക്കൾ. ഇനി അടുത്തത്, കുട്ടി ചെടിക്ക് മുത്തം കൊടുക്കാൻ കാരണമെന്താണ്? എന്തുകൊണ്ടാണ്? കുട്ടി പൂ പറിക്കാൻ ചെന്നപ്പോൾ ചെടി സങ്കടപ്പെട്ടു. എന്തിനാണ് സങ്കടപ്പെടുന്നതെന്ന് കുട്ടി ചോദിച്ചു. പൂമ്പാറ്റയും കുരുവിയും തേനീച്ചയുമൊക്കെ തേൻ കുടിക്കാൻ വരുമ്പോൾ എന്തു പറയുമെന്നോർത്താണ് ചെടി സങ്കടപ്പെട്ടത്. തേനീച്ചക്കും കുരുവിക്കും ചിത്രശലഭത്തിനുമെല്ലാം ആഹാരം നൽകുന്നത് ചെടിയാണെന്ന് അറിഞ്ഞപ്പോൾ കുട്ടിക്ക് ചെടിയോട് സ്നേഹം തോന്നി. ചെടിയുടെ സങ്കടം മാറ്റാൻ കുട്ടി ചെടിക്ക് മുത്തം കൊടുത്തു. ഇനി അടുത്തത്, ഈ കവിതയിലെ ചെടി എന്തെല്ലാമാണ് നമ്മെ പഠിപ്പിക്കുന്നത്? എന്തൊക്കെ കാര്യങ്ങളാണ് ഈ ചെടി നമ്മളോട് പറയുന്നത്. എന്തൊക്കെയാണ് പറയുന്നത്? ചെടികളെല്ലാം മറ്റുള്ളവർക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത്. കായും കനിയും തണലും തണുപ്പും ശുദ്ധവായുവും എല്ലാം തരുന്നത് ചെടിയാണ്. പൂമ്പാറ്റക്കും കുരുവിക്കും തേനീച്ചക്കും തുമ്പിക്കുമെല്ലാം ആഹാരം നൽകുന്നതും ചെടിയാണ്. അപ്പോൾ അതൊക്കെയാണ് ചെടി നമ്മളോട് പറയുന്നത്. ഇനി അടുത്തത് ഈ കവിതക്ക് തലക്കെട്ട് നൽകാൻ വേണ്ടി പറയുന്നുണ്ട്. അപ്പോൾ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ട ഒരു തലക്കെട്ട് നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. ഓക്കെ, എന്താണ്? ചെടി നമ്മുടെ സമ്പത്ത് എന്നോ എന്തെങ്കിലും നിങ്ങൾക്ക് കൊടുക്കാം. ഇനി ടീച്ചർ ഒരു ചെറു സിനിമ കാണിച്ചല്ലോ, സ്വാതന്ത്ര്യത്തെ പറ്റി ഇപ്പോൾ നിങ്ങൾക്ക് കൂടുതലായി എന്തൊക്കെ പറയാൻ പറ്റുമെന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ആ സിനിമ കണ്ടപ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെയാണോ പറയാൻ പറ്റുന്നത് ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ ക്ലാസ്സിലൊന്ന് ഡിസ്കസ് ചെയ്യാം. ഇനി താഴെ നോക്കൂ, ഇവിടെ ഒരു ചിത്രം തന്നിട്ടുണ്ടല്ലേ? എന്താണ്? ആനനെ മെരുക്കുന്ന രണ്ട് ആളുകളെയാണ് തന്നിട്ടുള്ളത്. ചിത്രം നോക്കൂ. പൂ പറിക്കാൻ ചെന്ന കുട്ടിയോട് ചെടി പറഞ്ഞതുപോലെ ചിത്രത്തിലെ ആനക്ക് നമ്മളോട് എന്തെങ്കിലും പറയാനുണ്ടാവുമോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. എന്തെങ്കിലും പറയാനുണ്ടാവുമോ? ഒരു കഥ പോലെ പറയാനുണ്ടാവും അല്ലേ? കാട്ടിലാണ് ഞാൻ ജനിച്ചത്, എൻ്റെ വീട് കാടാണ്, അവിടുത്തെ കാലാവസ്ഥയും ഇലകളുമൊക്കെയാണ് എനിക്കിഷ്ടം. അവിടെയാണെങ്കിൽ യഥേഷ്ടം എനിക്ക് സഞ്ചരിക്കാൻ കഴിയും. കാട്ടരുവിയിൽ നിന്ന് ഇഷ്ടം പോലെ വെള്ളം കുടിക്കാം, നീന്തി കളിക്കാം, കുളിക്കാം, ആരും നിയന്ത്രിക്കാനില്ല. അവിടെ നിന്ന് എന്നെ ഇവിടെ കൊണ്ടുവന്ന് നിങ്ങൾ ചങ്ങലക്കിട്ടും തല്ലിയും ഉപദ്രവിക്കുകയാണ്. ഇവിടുത്തെ ചൂട് എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല. കാല് ചുട്ടുപൊള്ളുന്ന ടാറിലും കോൺക്രീറ്റിലുമൊക്കെ ചവിട്ടി പൊള്ളിപ്പോകാറുണ്ട്. നിങ്ങളെപ്പോലെ ഈ ഭൂമിയിൽ സ്വാതന്ത്ര്യത്തോടെ ജീവിക്കാൻ അവകാശമുള്ളവരല്ലേ ഞങ്ങളും. ഇതൊക്കെ ആയിരിക്കും എന്ത് ആനയുടെ ആലോചിച്ചിട്ടുണ്ടാവും അല്ലേ? ആന ഇതൊക്കെ ആയിരിക്കും നമ്മളോട് പറയാൻ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. അപ്പം ഇത്രയുമാണ് ഈ ഒരു പാഠഭാഗം, കുഞ്ഞു പാഠഭാഗമാണ്. അടുത്തതായിട്ട് നമുക്ക് നോക്കാനുള്ളത് പൂമ്പാറ്റുമ്മ എന്നുള്ളതാണ്. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. എല്ലാ കൂട്ടുകാർക്കും thank you, thanks for watching.